ഹായ് പ്രിയ സുഹൃത്തുക്കളെ, പലപ്പോഴും ഈ ഇസ്ലാമിക പ്രഭാഷകരുടെ സ്വർഗത്തെക്കുറിച്ചുള്ള വിവരണം കേൾക്കുമ്പോൾ നമുക്ക് തോന്നിപ്പോകും, ഇത് മാത്രമേ ഉള്ളോ മനുഷ്യന് അള്ളാഹു ഒരുക്കി വെച്ചിരിക്കുന്നത് സ്വർഗം. ആ സ്വർഗത്തിലുള്ള ഹൂറികൾ, സ്വർഗീയ സുഖ സൗകര്യങ്ങൾ, പെണ്ണ്, കള്ള്, ഭോഗം, ഇത് മൂന്നും മാത്രമേ ഉള്ളോ പരലോകത്ത് എന്ന് പലപ്പോഴും നമുക്ക് തോന്നിപ്പോകും. ഇവരുടെ വിവരണങ്ങൾ അത്തരത്തിലാണ്. നമ്മൾ പലരുടെയും സ്വർഗത്തെക്കുറിച്ചുള്ള വിവരണങ്ങൾ കേട്ടിട്ടുള്ളവരാണ്. ഒരിക്കല് കബീർ ബാഖവിയുടെ ഒരു സ്പീച്ച് ഞാനെടുത്ത് ചെയ്തിരുന്നു. ആ കട്ടിങ് ഇപ്പൊ എന്റെ കയ്യിലില്ല. അദ്ദേഹം പറഞ്ഞത്, നമുക്ക് സ്വർഗത്തിൽ എന്തൊക്കെയാണുള്ളത് എന്ന് പറഞ്ഞ് സ്വർഗത്തെക്കുറിച്ച് വിവരിച്ച് വിവരിച്ച് വിവരിച്ചു വന്നിട്ട് കള്ളാറ്, തേനാറ്, പാലാറ്, മൂന്നാറില്ല, ഇങ്ങനെ ഒരുപാട് ആറുകളുണ്ടവിടെ. അപ്പോ നമുക്ക് സ്വർഗത്തില് സ്ത്രീകളെ കിട്ടി, ഇനി നമുക്ക് എന്താണ് വേണ്ടത്? ഒരു കൊട്ടാരം വേണം. അത് കഴിഞ്ഞിട്ട് ഇനി എന്താണ് വേണ്ടത്? അങ്ങനെ പറഞ്ഞ് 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 പറഞ്ഞു വന്നിട്ട് അദ്ദേഹം പറഞ്ഞു, പറക്കും ശരീരതിലുണ്ടതിൽ മറക്കണ്ട എന്ന് പറഞ്ഞിട്ട് അങ്ങനെ ഇങ്ങനെ ഒരു പാട്ട്. അതായത് സ്വർഗത്തിൽ ഒരു കട്ടിലുണ്ട്. ആ കട്ടിലിൽ ഇരിക്കുമ്പോഴാണ് നമ്മൾ ഓർക്കുന്നത്, അയ്യോ സ്വർഗത്തിന്റെ താക്കോലെടുക്കാൻ മറന്നുപോയി. 71 പേരെ അവിടെ പൂട്ടിയിട്ടേക്കണ ഒരാളല്ലേ നമ്മുടെ കൂടെ ഇപ്പോൾ ഉള്ളൂ. അപ്പോ അന്നേരം തന്നെ കാറ് ചെന്ന് ആ താക്കോൽ എടുത്ത് തിരിച്ചു കൊണ്ടുവരും. അപ്പൊ നമ്മൾ വിചാരിച്ചു കബീർ ബാഖവിയെ പോലെയുള്ള ആൾക്കാരെ, സദസ്യരെ ഒന്ന് ഉദ്ധരിപ്പിക്കുന്നതിന് വേണ്ടി സ്വർഗത്തെക്കുറിച്ച് ഒന്ന് മോട്ടിവേറ്റ് ചെയ്തതായിരിക്കും, അവർ കുറച്ചുകൂടി സജീവമായിട്ട് നമസ്കാരവും നോമ്പും സക്കാത്തും ഹജ്ജും ഒക്കെ ഒന്ന് ചെയ്യട്ടെ എന്ന് കരുതി ഒന്ന് കയറ്റിക്കൊടുത്തതാണോ എന്ന് നമ്മൾ സംശയിച്ചു. എന്നാൽ എല്ലാ ഉസ്താദുമാർക്കും പറയാനുള്ളത് സ്വർഗത്തെക്കുറിച്ച് ഇത്തരം കാര്യങ്ങൾ തന്നെയാണ്. കബീർ ബാഖവി പറഞ്ഞത്, ദാവൂദ് നബിയുടെ സംഗീത സദസ്സുണ്ടവിടെ, യേശുദാസിന്റെ അല്ല എന്നൊക്കെ പറഞ്ഞിട്ട് ഇങ്ങനെ കുറെ വർണ്ണിച്ച് പറയുന്നുണ്ടായിരുന്നു. എന്നിട്ട് അദ്ദേഹം പറഞ്ഞു, ഓരോ ഹൂറികളുടെയും കഴുത്തിൽ ഓരോ ടാഗ് ഇട്ടിട്ടുണ്ടാവും. അതിന് ഉദാഹരണമായിട്ട് അദ്ദേഹം പറയുന്നത്, ഒരു അഷ്റഫ് കോരങ്ങാട് എന്ന് പറയുന്ന ഒരാളിന്റെ പേരെഴുതി ഒരു ഹൂറിയുടെ കഴുത്തിൽ ഇങ്ങനെ ഒരു ടാഗ് കെട്ടിയിട്ടുണ്ട്. അയാൾ പോയി നോക്കും, ആഹാ എന്റെ പേര്. അയാൾ അക്ഷരാഭ്യാസം പഠിച്ചിട്ടില്ലെങ്കിൽ പെട്ടു. ഇനി അറബി ഭാഷയിലായിരിക്കും പടച്ചോൻ എഴുതുക. പടച്ചോൻ അറബി ഭാഷയോടാണ് താല്പര്യം. അറബി നിർബന്ധമായിട്ടും പഠിക്കണം എന്ന് പറയുന്നത് ഈ ഹൂറികളെ കണ്ടുപിടിക്കാൻ വേണ്ടിയിട്ടാണ്. അപ്പൊ പണ്ട് കാലത്ത് എത്രയോ ആൾക്കാർ മരിച്ചുപോയി. ഞാൻ പേടിക്കാനില്ല കേട്ടോ, എന്റെ അപ്ചി അക്ഷരാഭ്യാസം ഉള്ളവനായിരുന്നു, എന്റെ അപ്ചി കണ്ടുപിടിച്ചോളും. പിന്നെ എന്റെ സഹോദരങ്ങളെ എല്ലാവർക്കും എഴുത്തും വായനയും അറിയാം, അതുകൊണ്ട് എനിക്ക് പേടിയില്ല. അവർക്കൊക്കെ ഹൂറികളെ കിട്ടിയാലും കണ്ടുപിടിക്കാൻ പറ്റും. എന്നാൽ അക്ഷരാഭ്യാസമില്ലാത്ത എത്രയോ ഉസ്താദുമാർ മരിച്ചു പോയിട്ടുണ്ട്. ഒക്കെ പോട്ടെ, മുഹമ്മദ് നബിക്ക് അക്ഷരാഭ്യാസം അറിയാം.
മിൻകും. നിങ്ങളിൽ നിന്ന് എഴുത്തും വായനയും അറിയാത്ത ഒരാളെ തെരഞ്ഞെടുത്തു എന്നല്ലേ ഖുർആൻ പറഞ്ഞത്. ഇതിനു മുമ്പ് നീ നിന്റെ വലതുകൈ കൊണ്ട് എഴുതിയിട്ടില്ല എന്ന് ഖുർആൻ തന്നെ പറയുന്നുമുണ്ട്. നബി എങ്ങനെ കണ്ടുപിടിക്കും നബിയുടെ ഹൂറികളെ? അത് കഴിഞ്ഞിട്ടല്ലേ അനുയായികളുടെ വിഷമം തീർക്കുക. പോട്ടെ, അവരുടെ കഷ്ടപ്പാടുകൊടുത്ത് നമ്മൾ നമ്മുടെ സമയം കളയുന്നു. അപ്പോ ഇങ്ങനെ സ്വർഗത്തെക്കുറിച്ചിട്ടുള്ള വർണ്ണനകൾ പറഞ്ഞിട്ടെങ്കിലും ആൾക്കാരൊന്ന് നിസ്കരിക്കട്ടെ, ഒന്ന് നോമ്പ് പിടിക്കട്ടെ, ഒന്ന് അടങ്ങി ഒതുങ്ങി ജീവിക്കട്ടെ എന്ന് കരുതിയാണ് പടച്ച തമ്പുരാൻ ഈ സ്വർഗീയ ഹൂറികളെ കുറിച്ച് ഒന്നല്ല 72 പേരെ വെച്ച് പടച്ചോനങ്ങ് ബമ്പർ പരസ്യം ചെയ്തത് അതുകൊണ്ടാണ്. അപ്പോൾ നമ്മളിപ്പോ മറ്റൊരു പ്രഭാഷണം നമുക്കൊന്ന് കേൾക്കാം. സ്വർഗത്തിൽ പോയാൽ, ആ പ്രസംഗത്തിനകത്ത് എഴുതിയിരിക്കുന്നത് സയ്യിദ് ഇബ്നു ജോർജിന്റെ പ്രസംഗം എന്നാണ് എഴുതിയിരിക്കുന്നത്. അദ്ദേഹമാണോ എന്ന് എനിക്കറിയില്ല.
സ്വർഗത്തിലേക്ക് കടക്കുന്ന മുഅ്മിനീങ്ങളുടെ വേഷത്തെക്കുറിച്ച്, രൂപത്തെക്കുറിച്ച്, സ്വർഗത്തിലേക്ക് കടക്കുന്ന
ഞാനൊന്ന് ബ്രൈറ്റ്നസ് ഇടട്ടെ, എന്നാലേ നമുക്കത് കാണാൻ പറ്റും. സൗണ്ടൊക്കെ കൂട്ടി. ഓക്കെ.
മുഅ്മിനീങ്ങളുടെ വേഷത്തെക്കുറിച്ച്, രൂപത്തെക്കുറിച്ച് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിച്ചു തന്നിട്ടില്ലേ? 60 അടി ഉയരമുണ്ടായിരിക്കും എല്ലാവർക്കും. 60 അടി എന്ന് പറയുമ്പോൾ ഇപ്പോൾ ഏറ്റവും വലിയ ഉയരം 8 അടി, മാക്സിമം പോയാൽ 8 അടിയുള്ള മനുഷ്യനെ തന്നെ
അപ്പോ സ്വർഗത്തിലേക്കു കയറുന്ന ആൾക്കാരുടെ പൊക്കം 60 അടി. ഒന്നും വിചാരിക്കരുത്, തള്ളുമ്പോ കുറച്ച് മാന്യമായിട്ട് തള്ളണം. നമ്മളങ്ങനെ നമ്മൾ സൂപ്പർലേറ്റീവ് ഡിഗ്രിയിലാ തള്ളുക. അപ്പോൾ 60 അടി ഉയരമായിരിക്കും. ബാക്കി നിങ്ങൾ സങ്കല്പിച്ചോളൂ. ഹൂറികൾക്കും അതിനനുസരിച്ച് പൊക്കം കിട്ടുമോ എന്നറിയില്ല. അല്ലെങ്കിൽ പിന്നെ എങ്ങനെയാണ് ഈ കോമ്പിനേഷൻ ഉണ്ടാകുക?
സ്വർഗത്തിലേക്ക് കടക്കുന്ന മുഅ്മിനീങ്ങളുടെ വേഷത്തെക്കുറിച്ച്, രൂപത്തെക്കുറിച്ച് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിച്ചു തന്നിട്ടില്ലേ? 60 അടി ഉയരമുണ്ടായിരിക്കും എല്ലാവർക്കും. 60 അടി എന്ന് പറയുമ്പോൾ ഇപ്പോൾ ഏറ്റവും വലിയ ഉയരം 8 അടി, മാക്സിമം പോയാൽ 8 അടിയുള്ള മനുഷ്യനെ തന്നെ കൊന്ത നോക്കുന്ന പോലെ നോക്കേണ്ടിയാണ്. സ്വർഗത്തിലേക്ക് പോകുന്ന ഒരു മനുഷ്യന്റെ ഉയരം 60 അടിയാണ്. നമ്മൾ വിചാരിക്കും പടച്ചോനെ രാക്ഷസന്മാരെ പോലെ ഉണ്ടാവില്ലേ? ഇല്ല, അതാണ് അവിടുത്തെ സൗന്ദര്യം. ആ ഉയരം സുഖങ്ങളും ആസ്വാദനങ്ങളും ആസ്വദിക്കാൻ സ്വർഗത്തിലേക്ക് പോകുന്ന മനുഷ്യർക്ക്, മുഅ്മിനീങ്ങൾക്ക് താടി ഉണ്ടാവില്ല എന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. അതിവിടെ താടി ഉണ്ടാവും. സ്വർഗത്തിൽ പോകുമ്പോ താടി ഇല്ലാതെ പോണെന്നുണ്ടെങ്കിൽ ഇവിടെ താടി ഉണ്ടാവും. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം
താടിയെക്കുറിച്ച് പറയാനൊന്നും വിചാരിക്കില്ലേ നിങ്ങൾ. സ്വർഗത്തിൽ പോകുമ്പം താടി ഉണ്ടാവില്ല. ഇവിടെ നിങ്ങൾക്ക് കുറെ ഡിസ്റ്റർബൻസ് ഉണ്ടല്ലോ, അവിടെ അത് പടച്ചോൻ പരിഹരിച്ചു തരും.
സുന്നത്ത് അനുധാവനം ചെയ്തിട്ട് ആ ചിഹ്നം കൊണ്ട് പ്രവാചകന്റെ സുന്നത്താണ്, പ്രവാചകൻ പഠിപ്പിച്ചതാണ്.
ഇവിടെ താടി വളർത്തണം.
സ്വർഗത്തിലേക്ക് പോയി കഴിഞ്ഞാൽ ഒന്നാമതായി നൽകുന്ന വിഭവം മീനിന്റെ കരളാണ്.
ആ പറഞ്ഞ് നിങ്ങൾക്ക് കേൾക്കാമോ എന്ന് എനിക്കറിയില്ല വോയിസ്. സ്വർഗത്തിലേക്ക് പോകുന്നവർക്ക് 60 അടി ഉയരമുണ്ടാകും. അതാണ് ഒന്നാമത്. ഇവിടെ ആണെങ്കിൽ മാക്സിമം പോയാൽ 8 അടി, അത് നമ്മളിങ്ങനെ നോക്കണം. പിന്നെ സ്വർഗത്തിൽ പോകുന്ന ആൾക്കാരുടെ പ്രത്യേകത, അവർക്ക് താടി ഉണ്ടാവില്ല. അങ്ങനെ താടി ഇല്ലാതെ അവിടെ പോകണമെങ്കിൽ ഇവിടെ നിർബന്ധമായിട്ടും താടി വെക്കണം. ഇവിടെ താടി വെച്ചാലേ അവിടെ പറ്റുള്ളൂ. അതുപോലെ ഇവിടെ വ്യഭിചരിക്കരുത്, എന്നാൽ അവിടെ വ്യഭിചരിക്കാനുള്ള സൗകര്യം ചെയ്തു തരും. ഇവിടെ കള്ളു കുടിക്കരുത്, എന്നാൽ അവിടെ കള്ളു കുടിക്കാനുള്ള സൗകര്യം അള്ളാഹു ചെയ്തു തരും. അങ്ങനെയാണ് എല്ലാ കാര്യങ്ങളും കേട്ടോ. ഒന്നും വിചാരിക്കരുത്, നമ്മൾ അങ്ങനെയാണ്.
ഇല്ലാതെ പോകണമെന്നുണ്ടെങ്കിൽ ഇവിടെ താടി വെക്കണം.
ഇവിടെ താടി വെക്കണം.
റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ സുന്നത്ത് അനുധാവനം ചെയ്തിട്ട് ഹജ്ജിക്ക് പോയിട്ട് ചെയ്ത് കളയരുത്. പ്രവാചകന്റെ സുന്നത്താണ്, പ്രവാചകൻ പഠിപ്പിച്ചതാണ്. ആ സ്വർഗത്തിലേക്ക് പോയി കഴിഞ്ഞാൽ ഒന്നാമതായി നൽകുന്ന വിഭവം ഹൂത്ത്, മീനിന്റെ കരളാണ്. ചില ആളുകൾ പറയും,
നിങ്ങൾക്ക് മീനിന്റെ കരള് വേണ്ടേ മനുഷ്യന്മാരെ? സ്വർഗത്തിൽ ഒന്നാമതായി നിങ്ങൾക്കു നൽകുന്നത് മീനിന്റെ കരളാണ്. ആ മീനിന്റെ കരളിന് വേണ്ടി 30 ദിവസം നിങ്ങൾ പട്ടിണിയിരുന്നോളൂ, കിട്ടുന്ന സമ്പത്തിന്റെ ഒരു ഭാഗം ദാനം ചെയ്തോളൂ, മക്കയിൽ ചെന്ന് ഹജ്ജ് ചെയ്തോളൂ, 5 നേരം ഉച്ചയും കുത്തി മറിഞ്ഞോളൂ. ആ മറിയുന്ന വഴിക്കെങ്ങാനും ഒളു പോയാൽ മൈക്കിലൂടെ വിളിച്ചു പറഞ്ഞിട്ട് എല്ലാ ആൾക്കാരെയും കൊണ്ടുവന്ന് ഒന്നും കൂടെ നമുക്ക് നിസ്കരിപ്പിക്കാമല്ലോ. അതൊക്കെയാണ് നമ്മുടെ മതനിയമം കേട്ടാ.
ഞാൻ മീൻ തിന്നില്ലല്ലോ, അത് ഇവിടെ അവിടുത്തെ മീൻ.
ഇവിടുത്തെ മീനും പോലെയല്ല അവിടുത്തെ മീന്.
ഇങ്ങനെ ഓരോ അനുഗ്രഹങ്ങളും റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം നമുക്ക് എണ്ണി തന്നിട്ടുണ്ട്, എണ്ണി പഠിപ്പിച്ചു തന്നിട്ടുണ്ട്. ആ സ്വർഗവാസികൾ സ്വർഗത്തിലേക്ക് കടക്കുമ്പോ ഇണകളെ കാണുമെന്ന്. പുരുഷന്മാർ മാത്രമല്ല, സ്ത്രീകളും ഇവരുടെ ഇണകളെ അവിടെയുള്ള അള്ളാഹു പടച്ചു വെച്ച ഇണകളെ കാണുന്നത്. ആ ഇണകളെ കാണുമ്പോ ആദ്യത്തെ കാണുന്ന മാത്രയിൽ അവർ ആലിംഗനത്തിൽ ഏർപ്പെടുമെന്നാണ്. ആലിംഗനത്തിന്റെ ദൈർഘ്യം 60 വർഷമാണെന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. സ്വർഗത്തിലെല്ലാം
അപ്പോ അവർക്ക് നിശ്ചയിക്കപ്പെട്ട ഹൂറികളാകുന്ന സ്ത്രീകളെ കാണും. അപ്പൊ ആ സ്ത്രീകളെ കണ്ടാൽ ഉടനെ ഇവർ ഓടിപ്പോയി കെട്ടിപ്പിടിക്കും. ദാഹമല്ലേ, ഇത്രയും കാലം കാത്തിരുന്നതല്ലേ, എന്നിട്ടാണല്ലോ കിട്ടുന്നത്. ആ കെട്ടിപ്പിടുത്തത്തിൽ നിന്നൊന്ന് ഒഴിവാകണമെങ്കിൽ 60 വർഷം, 60 കണക്കുകളാണെന്ന് വിചാരിക്കരുത്. ഈ 60 വർഷം. പിന്നെ കഴിഞ്ഞ ദിവസം കബീർ ബാഖവി പറഞ്ഞില്ലേ, തിങ്കളാഴ്ച ദിവസം കൊടുക്കുന്ന മദ്യം, ചൊവ്വാഴ്ച ദിവസം കൊടുക്കുന്നത്, ബുധനാഴ്ച ദിവസം കൊടുക്കുന്നത്, 60 വർഷം കഴിഞ്ഞിട്ട് ഇനി ഇതുപോലൊരു ദിവസം ഇവർക്ക് ഉണ്ടാകുള്ളൂ കേട്ടോ. 60 ദിവസമാണ് ആ കെട്ടിപ്പിടുത്തത്തിന്റെ കാലാവധി.
ആസ്വദിക്കാനുള്ളതാണ്. സ്വർഗത്തിൽ മറ്റൊരു പണിയുമില്ല. ഇപ്പൊ സ്വർഗത്തിൽ നമ്മൾ പൂവ് കാണാൻ ഒരു മാസം ആ പൂവ് നോക്കി അവിടെ ഇരിക്കും ആസ്വദിച്ചിട്ട്. വേറെന്താ പണി? ഇവിടെ നമുക്ക് സമയത്തിന്റെ പരിധികളുണ്ട്. സ്വർഗത്തിൽ ആസ്വദിക്കാൻ മാത്രമുള്ളത്, സ്വർഗത്തിൽ ആനന്ദിക്കാൻ മാത്രമുള്ളതാണ്. അത്രയും ആനന്ദ തിമിർപ്പിലുള്ള ഒരു സ്വർഗം അല്ലാഹു സുബ്ഹാനഹു വ തആല നമുക്ക് വേണ്ടി അവിടെ സൃഷ്ടിച്ചു വെച്ചിട്ടുണ്ട്.
പ്രവാചകൻ വന്ന കാലഘട്ടത്തിലുള്ള ആൾക്കാർക്ക് ഇന്ന് നമ്മൾ ജീവിക്കുന്ന ഒരു കാലഘട്ടത്തെക്കുറിച്ച് സ്വപ്നം കാണാൻ പോലും കഴിഞ്ഞിരുന്നില്ല.
അപ്പോ അവരെ മാടി വിളിക്കണമെങ്കിൽ ഇത്തരത്തിലൊരു സ്വർഗം, അവരുടെ പ്രധാനം പെണ്ണും കള്ളും സുഖസൗകര്യങ്ങളുമായിരുന്നു. അതുകൊണ്ട് ഇത് വെച്ചിട്ടങ്ങ് പരസ്യം ചെയ്തതാണ്. നിങ്ങളൊന്നും വിചാരിക്കരുത്. കാരണം ഇന്നത്തെ മദ്രസ ബുദ്ധി പോലെ തന്നെയാണ് അന്നത്തെ ഗോത്രബുദ്ധി. അതുപോലും ഉൾക്കൊള്ളാൻ സാധിക്കുന്ന ഒരു കാലഘട്ടമായിരുന്നില്ല. നമ്മളിപ്പോ ഈ ആധുനിക കാലഘട്ടത്തിലെത്തിയപ്പോൾ മീനിന്റെ കരളും പെണ്ണും ഒക്കെ എന്ത് ഇവിടെയും കിട്ടുമല്ലോ എന്ന് നമുക്ക് ചിന്തിക്കാം. പക്ഷെ ആ കാലഘട്ടത്തിലാണല്ലോ ഇതിറങ്ങിയത്. ആ കാലഘട്ടക്കാർക്ക് ഇതൊന്നും ചിന്തിക്കാൻ പോലും സാധിക്കുമായിരുന്നില്ല. അതുകൊണ്ടാണ് ഇതൊക്കെ അവരുടെ അറിവിൽ നിന്നുകൊണ്ട് കുറച്ചും കൂടി കൂടുതലായിട്ട് അങ്ങ് തള്ളിയത്. അത് വിശ്വസിക്കുന്നവരാണ് ഇന്നത്തെ മുസ്ലിങ്ങൾ.
ആ സ്വർഗത്തിലെ ഏറ്റവും വലിയ അനുഗ്രഹം എന്താണെന്നറിയാം നിങ്ങൾ? സ്വർഗത്തിൽ ഒരു മുഅ്മിന് കിട്ടാവുന്ന ഏറ്റവും വലിയ അനുഗ്രഹം, സ്വർഗവാസികൾ സ്വർഗത്തിൽ ഇങ്ങനെ ജീവിക്കുമ്പോ ഒരുപാട് നാളുകൾ കഴിഞ്ഞാൽ പെട്ടെന്നൊരു അറിയിപ്പുണ്ടാകുമെന്നാണ്.
ഒരു വിശ്വാസിക്ക്
ആ അറിയിപ്പ് സ്വർഗവാസികളെല്ലാം ഒരു താഴ്വരയിൽ ഒരുമിച്ച് കൂടണമെന്നാണ്. എന്നാൽ ഇന്ന് താഴ്വരയിൽ സ്വർഗവാസികളെല്ലാം വരണം. അവിടെ സ്വർഗവാസികൾ തങ്ങളുടെ മണിമാളികകളിൽ നിന്നും വീടുകളിൽ നിന്നും പൂന്തോട്ടങ്ങളിൽ നിന്നും പുറത്തേക്ക് വരും. എന്നിട്ട് അവർ ആ താഴ്വരയിലേക്ക് യാത്രയാകും. എങ്ങനെയാണ് അവരുടെ യാത്ര? അല്ലാഹു അഅലം. മാ ലാ ഐനുൻ റഅത് വലാ ഉദ്ദുൻ സമിഅത്. ഒരു കണ്ണും കണ്ടിട്ടില്ല, ഒരു കാതും കേട്ടിട്ടില്ല. അവിടുത്തെ കുറിച്ച് വിഭാവന ചെയ്യാൻ ഒരു മനുഷ്യ ഹൃദയത്തിന് കഴിയില്ല. വാഹനത്തിലായിരിക്കോ, പറന്നിട്ടായിരിക്കോ, നടന്നിട്ടായിരിക്കോ, എങ്ങനെയാണ്? അല്ലാഹു അഅലം. സ്വർഗവാസികൾ മുഴുവൻ ആ താഴ്വരയിലേക്ക് യാത്രയാകുമെന്നാണ്. ആ താഴ്വരയിൽ അവരവിടെ എത്തുമ്പോ സുന്ദരമായ കുറെ ഇരിപ്പിടങ്ങൾ അവിടെ കാണും. സ്വർണ്ണത്തിളക്കത്തിന്റെയും വെള്ളിയുടെയും കസ്തൂരിയുടെയും ഇരിപ്പിടങ്ങൾ സ്വർഗത്തിൽ അവർ കാണുമെന്നാണ്. ഓരോ ആളുകളുടെയും ദർജ അനുസരിച്ച് എല്ലാവരും ആ കൂട്ടത്തിൽ മൂസാ നബിയും ഈസാ നബിയും ഹാറൂൻ നബിയും നൂഹ് നബിയും ഹൂദ് നബിയും എല്ലാം അവിടെ ഉണ്ടായിരിക്കും. ആലോചിച്ചിട്ടുണ്ടോ നിങ്ങൾ? സ്വർഗത്തിനെ കുറിച്ച് സ്വപ്നം കാണാൻ നമുക്ക് കഴിയണം. നിങ്ങളൊന്ന് ആലോചിച്ച് നോക്ക്, അള്ളാഹുവിന്റെ റഹ്മത്ത് കൊണ്ട് നാളെ നമ്മൾ സ്വർഗത്തിലെത്താൻ, നമ്മുടെ കുടുംബത്തോടു കൂടി ഭാര്യയുടെയും മക്കളുടെയും ഒപ്പം സ്വർഗത്തിലെത്താൻ. അത് കേൾക്കുമ്പോൾ ചില ആളുകൾ പറയും, ഭാര്യയും ഇവിടുത്തെ ഭാര്യയും മക്കളും അവിടെ, അങ്ങനെ പറയുന്ന ആളുകളുണ്ട്. പക്ഷെ സഹോദരങ്ങളെ, ഈ മടുപ്പും ഈ ഉന്മേഷമില്ലായ്മയൊക്കെ അവിടെ അള്ളാഹു സുബ്ഹാനഹു വ തആല എടുത്തു കളയും. ഇനി നമ്മുടെ ഭാര്യയും മക്കളെയും നമുക്ക് അവിടെ ആവശ്യമില്ല എന്ന് പറഞ്ഞാൽ അള്ളാഹു ആ ആഗ്രഹവും നടത്തി തരും. പക്ഷെ അവിടെ എത്തുമ്പോൾ എല്ലാവരും വാക്കുകൾ തന്നെ കുടുംബത്തോടൊപ്പം ഒന്ന് ആലോചിച്ച് നോക്ക്, മൂസാ നബിയെ കാണുവാൻ നമ്മൾ പോകുന്ന യാത്ര.
നിരാശപ്പെടണ്ട.
അങ്ങനെ സ്വപ്നം കാണാൻ കഴിയണം. എന്നാലാണ് യഥാർത്ഥത്തിൽ സ്വർഗത്തെ കുറിച്ച് നമുക്കൊരാഗ്രഹം ഉണ്ടാകുക. ഒന്ന് ആലോചിച്ച് നോക്ക്, സ്വർഗത്തിൽ നമ്മൾ
ഈ പറഞ്ഞ പ്രവാചകന്മാരുടെ ഒന്നും കുടുംബങ്ങൾ ഈ പ്രവാചകന്മാരോടൊപ്പം സ്വർഗത്തിൽ ഉണ്ടാകില്ല എന്നറിയണം. ഈ പ്രവാചകന്മാരുടെ ഒന്നും കുടുംബക്കാർ ഇസ്ലാം മതവിശ്വാസികളായിരുന്നില്ല. ഇങ്ങേയറ്റം മുഹമ്മദ് നബിയുടെ മാതാപിതാക്കൾ പോലും വിശ്വാസികളായിരുന്നില്ല. ഓർക്കണേ. എന്നിട്ടാണ് നമ്മളെ കുടുംബത്തോടെ പോകാൻ വിളിക്കുന്നത്.
ആ സ്വർഗപ്രവേശനം കഴിഞ്ഞു. നമ്മുടെ വീടുകളും നമ്മുടെ സമ്പത്തുകളും നമ്മുടെ പൂന്തോട്ടങ്ങളെല്ലാം നമ്മൾ കണ്ടു, ആസ്വദിച്ചു. നമുക്കതൊക്കെയുണ്ട് എന്ന് നമ്മൾ അറിഞ്ഞു. അതിനുശേഷം നമ്മളിങ്ങനെ ഓരോ യാത്ര പോവുകയാണ്. മൂസാ നബിയെ കാണാൻ, മുഹമ്മദ് നബിയെ കാണാൻ, ആദം നബിയെ കാണാൻ, ഈസാ നബിയെ കാണാൻ, യൂസുഫ് നബിയെ കാണാൻ, യാക്കൂബ് നബിയെ കാണാൻ,
ഓരോ പ്രവാചകന്മാരെയും കാണാൻ നമ്മളിങ്ങനെ പോകും. പിന്നെ എനിക്കെന്തായാലും പോകേണ്ടി വരില്ല. നിങ്ങൾ പോകുമ്പോൾ നിർബന്ധമായിട്ട് മുഹമ്മദ് നബിയോട് ഒരു ഇച്ചിരി കുഫൈത്ത് ചോദിക്കണേ, എങ്കിലല്ലേ പ്രയോജനമുള്ളൂ, ഗുണമുണ്ടാകണ്ടേ സ്വർഗം കിട്ടിയത് കൊണ്ട്.
ചരിത്രത്തിൽ മൺമറഞ്ഞു പോയ മഹത്തുക്കളായ മനുഷ്യരെ മുഴുവനും കാണാൻ, എന്നിട്ട് ആ പ്രവാചകന്മാരുടെ കൂടെ ഒന്നിരിക്കാൻ, അവരോട് സംസാരിക്കാൻ, അവരുടെ ചരിത്രം അവരുടെ നാവിൽ നിന്നൊന്ന് കേൾക്കാൻ എന്തൊരു ആസ്വാദകരമായിരിക്കും ആ ജീവിതം. ഞാൻ പറഞ്ഞു വന്നത് ഈ
ഈ പ്രവാചകന്മാരുടെ കാര്യങ്ങളൊക്കെ നമുക്കൊന്ന് കേൾക്കണ്ടേ? മൂസാ നബി വടിയിട്ട് പാമ്പാക്കിയതും ഫിർഔന്റെ കൊട്ടാരത്തിൽ ജീവിച്ചതും ആ നദിയിൽ അടിച്ച് കടല് രണ്ടായി, നദിയിലല്ല കേട്ടോ, കടല് രണ്ടായി പിളർന്ന് മൂസാ നബിക്ക് പോകാൻ വഴിയൊരുക്കിയതും യൂനുസ് നബിയെ മത്സ്യം വിഴുങ്ങിയപ്പോൾ എന്തായിരുന്നു യൂനുസ് നബി അനുഭവിച്ച മാനസിക വികാരങ്ങൾ എന്തൊക്കെയാ, ഇതൊക്കെ നമുക്ക് അവരുടെ നാവിൽ നിന്ന് തന്നെ അറിയാമല്ലോ. അതിനാണ് ഇവിടെ നിസ്കരിക്കണം, നോമ്പ് പിടിക്കണം എന്നൊക്കെ പറഞ്ഞ് നമുക്ക് അവിടെ പോയിട്ട് അവരുടെ നാവുകളിലൂടെ അത് കേൾക്കാം.
യാത്രയിൽ മുഅ്മിനീങ്ങൾ മുഴുവൻ ഈ താഴ്വരയിലേക്ക് യാത്രയാവുകയാണ്. ആ യാത്രയിൽ പ്രവാചകന്മാരുണ്ട്, ശുഹദാക്കളും സാലിഹീങ്ങളും ആബിദീങ്ങളും മഹാന്മാരും എല്ലാവരും ഉണ്ട്.
യുദ്ധത്തിൽ മരിച്ച ആൾക്കാരൊക്കെ ഉണ്ട്.
ആ താഴ്വരയിലെത്തുമ്പോൾ ഓരോ ഇരിപ്പിടങ്ങളിൽ ദർജയനുസരിച്ച് ഓരോ ആളുകളും ഇരിപ്പുറപ്പിക്കും. അവിടെ അല്ലാഹു സുബ്ഹാനഹു വ തആല വരുമെന്നാണ്. എന്നിട്ട് അവരോട് ചോദിക്കും, എന്റെ അടിമകളെ, സ്വർഗവാസികളെ, യാ ഇബാദി, നിങ്ങൾ തൃപ്തരാണോ സ്വർഗവാസികളെ?
അവിടെ അള്ളാഹു വരും. അള്ളാഹു അടിമകളെ എന്ന് വിളിക്കുന്നതിൽ നിന്ന് തന്നെ ഞങ്ങൾക്ക് മനസ്സിലായി പടച്ചവന്റെ മനോഭാവം, പടച്ചവന്റെ ഉടമ മനോഭാവം. മക്കളെ എന്നാണ് വിളിച്ചിരുന്നതെങ്കിൽ, വിശ്വാസികളെ എന്നാണ് വിളിച്ചിരുന്നതെങ്കിൽ കുഴപ്പമില്ലായിരുന്നു. അടിമകളെ, അവിടെ ഒരു ഉടമ മനോഭാവം. ഒരിക്കലും ഒരു അടിമയ്ക്ക് ഉടമയെയോ ഉടമയ്ക്ക് അടിമയെയോ സ്നേഹിക്കാൻ കഴിയില്ല.
അവിടെ കൂടിയിരിക്കുന്ന സ്വർഗവാസികൾ മുഴുവൻ മറുപടി പറയും, നഅം യാ റബ്ബുനാ, നഅം യാ റബ്ബുനാ, ഞങ്ങളുടെ രക്ഷിതാവേ, ഞങ്ങൾ
നിങ്ങൾക്ക് കള്ളും പെണ്ണും ഒക്കെ യഥേഷ്ടം നൽകി, കൊട്ടാരങ്ങളും നൽകി, പരിചാരകരെയും നൽകി, കുഞ്ഞു കുഞ്ഞു ബാലന്മാരെയും നൽകി. ഇനി നിങ്ങൾക്ക് എന്തെങ്കിലും വേണമെന്ന് പടച്ചവൻ വിളിച്ച് ചോദിക്കുക.
സന്തുഷ്ടരാണ്, ഞങ്ങൾ തൃപ്തരാണ്, ഞങ്ങൾ സന്തുഷ്ടരാണ്. നമ്മുടെ കൂടെ
ഇതിനു വേണ്ടിയാണ് പടച്ചോനെ ഞങ്ങൾ കൊച്ചു വെളുപ്പാങ്കാലത്ത് എഴുന്നേറ്റ് പോയി നിസ്കരിച്ചതും നോമ്പ് പിടിച്ചതും സക്കാത്ത് കൊടുത്തതും ഒക്കെ ഈ പെണ്ണുങ്ങൾക്ക് വേണ്ടിയാണ്. പടച്ചോനെ ഇത് കിട്ടിയെന്ന് പടച്ചോനെ ഉപദ്രവിക്കല്ലേ, ഞങ്ങൾ തൃപ്തരാണ് പടച്ചോനെ എന്ന് പറയൂ അത്രേ.
നിൽക്കുന്ന എല്ലാവരും മറുപടി പറയുമെന്നാണ്. അള്ളാഹു ചോദിക്കും, എന്തെങ്കിലും ആവശ്യം നിങ്ങൾക്കുണ്ടോ? സ്വർഗവാസികൾ പറയും, നാഥാ, നീ
കാരണം ഞാൻ എല്ലാം അറിയുന്നവനാണെങ്കിലും നിങ്ങളുടെ ആവശ്യങ്ങൾ നിങ്ങൾ പറഞ്ഞാലല്ലേ എനിക്കറിയൂ.
ഞങ്ങളുടെ മുഖം നരകത്തിൽ നിന്ന് രക്ഷിച്ചില്ലേ? ഈ കാണുന്ന അനുഗ്രഹങ്ങളെല്ലാം ഞങ്ങൾക്ക് തന്നില്ലേ? ഞങ്ങൾ സന്തുഷ്ടരാണ് റബ്ബേ.
പെണ്ണും കള്ളും
അവിടെ അല്ലാഹു ചോദിക്കും, നിങ്ങൾക്ക് എന്നെ കാണണ്ടേ?
നിങ്ങൾക്ക് എന്നെ കാണണ്ടേ? വന്ന് നിന്നിട്ടാ ചോദിക്കുന്നത്.
നിങ്ങൾക്ക് എന്നെ കാണണ്ടേ? ദർശിക്കണ്ടേ? അതിന്റെ മറുപടിയായി സ്വർഗവാസികൾ തക്ബീർ മുഴക്കുമെന്നാണ്.
ആ തക്ബീറിന്റെ അകമ്പടിയോടെ സ്വർഗ്ഗവാസികൾ പറയും, നഅം യാ റബ്ബുനാ,
ഞങ്ങക്ക് കാണണം പഠിച്ചോനെ, ഞങ്ങക്ക് കാണണം പഠിച്ചോനെ.
കാണണം. ഞങ്ങളുടെ നയനങ്ങൾ
അപ്പോൾ ആ പടച്ചോനെ കാണാൻ വേണ്ടിയാണ് നമ്മളതൊക്കെ ചെയ്യേണ്ടത്. അപ്പോ ഇനി നമ്മൾക്ക് ശരിക്കും സ്വർഗം എന്താണ്?
അപ്പൊ ആ മുത്തഖീങ്ങൾക്ക് വേണ്ടിയുള്ള സ്വർഗത്തിന്റെ ഉപമ. കുടിക്കുന്നവർ, എടുക്കുന്നവരൊക്കെ ഓർത്തോളി, നിങ്ങൾ തൗബ ചെയ്താൽ നാളെ അള്ളാഹ് എല്ലാം തരും. കുടിക്കണം, തരുന്നുണ്ട്. പറയാൻ സമയം കുടിക്കാനുണ്ട്, നിങ്ങൾക്ക് ഇരിക്കാനുള്ള സൗകര്യമുണ്ട്, നിങ്ങൾക്ക് പിന്നെ ഏത് ഇഷ്ടപ്പെടുന്ന സ്ത്രീകളെ അള്ളാഹു
ഇത് ഞാൻ മുമ്പ് നിങ്ങളെ കേൾപ്പിച്ചതാണ് ഈ ഉസ്താദിന്റെ വാചകം, എത്ര കേട്ടാലും മതിയാവില്ല. അതുകൊണ്ടാണ്
എന്ത് കാര്യം മുഴുവൻ അള്ളാഹു തരുന്നുണ്ട്. ഇവിടെ ഇവിടെ ഇതൊന്നും ചെയ്യാൻ പാടില്ല, ഇവിടെ ഇതൊന്നും ചെയ്യാൻ പാടില്ല, നീ അങ്ങോട്ട് വാ, എല്ലാം തരാം തരാം. കോച്ച് ഏത് തരത്തിൽ വേണം, ഏത് തരത്തിൽ വേണം, DP വേണോ, കോണ്ടസ വേണോ, ജീപ്പ് വേണോ, ഡോക്ടർ വേണോ,
ഇതൊക്കെ ഉസ്താദിന്റെ ബ്രാൻഡുകളാ.
കോണ്ടസ, 3X AP, ഏത് സാധനം വേണം? എല്ലാം. ഇവിടുത്തെ സാധനം എന്ന് പറഞ്ഞാൽ ഈ ചത്ത എലി, പന്നി, ഇതിന്റെയൊക്കെ അംശം എടുത്തിട്ട് ഉണ്ടാക്കിയ സാധനങ്ങളാണ്. പക്ഷെ അവിടുന്ന് അള്ളാഹു തരുന്ന ഇതൊന്നുമല്ല. അള്ളാഹു സുബ്ഹാനഹു വ തആല മദ്യത്തിന്റെ ചഷകം നിനക്ക് തരാൻ വാഗ്ദാനം ചെയ്തു. അള്ളാഹു തരാം. തീർന്നില്ല.
അയാളുടെ ഒരു മുഖം നോക്കി ഇതൊക്കെ കേട്ടിട്ട് കിളി പോയിരിക്കുക.
സാധനം ലോകത്ത് പെടാ ഇഷ്ടപ്പെടുന്ന സാധനം അതാണ് അടുത്തത് അള്ളാഹു പറയുന്നത്.
ആ വേദിയിലുണ്ട് അയാള്.
വിശദീകരിക്കുന്നില്ല.
അയാളുടെ മനസ്സിൽ എന്തായിരിക്കും എന്ന് ആലോചിച്ച് നോക്കി, ഇതൊക്കെ എനിക്ക് കിട്ടുമോ എന്നുള്ളതാ.
പരിശുദ്ധവതികളായ സുന്ദരികളായ വെളുത്ത് തുടുത്ത വലിയ നേത്രങ്ങളുള്ള പെണ്ണുങ്ങളെ അല്ലാഹു തആല അങ്ങോട്ട് സമ്മാനിക്കും. വിശദീകരിക്കാൻ ഞാനില്ലേ, വിശദീകരിക്കാൻ ഞാനില്ലേ. അത് ഒരുപാട് സൂറത്തുൽ വാഖിയയും സൂറത്തുൽ റഹ്മാനും എടുത്തങ്ങോട്ട് വീശറിയാണ്. ആ സാധനങ്ങൾ ഇങ്ങനെ ഇറങ്ങി വരുന്നത് പോലെ
നമ്മുടെ കിതാബിലുള്ളത് ഇതാണെന്ന് ഏതാണ്ട് അവിശ്വാസികളൊക്കെ മനസ്സിലാക്കിയിട്ടുണ്ട്. അതുകൊണ്ട് ഉസ്താദ് ധൈര്യമായിട്ട് അങ്ങ് പറഞ്ഞു.
തൽക്കാലം അതാണ് എപ്പോഴെങ്കിലും അള്ളാഹു പറയും. പ്രശ്നമാണ്. അപ്പൊ അതുകൊണ്ട് അള്ളാഹു പരിശുദ്ധവതികളായ പെണ്ണാണ്. ഹൈദ്, നിഫാസ്, മലമൂത്ര വിസർജനം,
ആർത്തവം, പ്രസവം, അതാണ്.
ഇതുപോലുള്ള പ്രശ്നങ്ങളോ കാര്യങ്ങളോ ഒന്നുമില്ലാത്ത സുന്ദരികളായ പെണ്ണുങ്ങളാണ്. ഇവിടെ ഇപ്പൊ ഇവിടുത്തെ ഒരു പെണ്ണ് ലൈഫ് ബോയ് സോപ്പിട്ട് മിനുക്കിക്കൊണ്ട് പോയി പൗഡറും തേച്ചുകൊണ്ട് റോഡിലൂടെ വന്നപ്പോ ദുനിയാവിൽ മുഴുവൻ കണ്ണും ക്യാമറ അതിന്റെ മുന്നിലോട്ടാണ്.
ഒരു പൗഡറിന്റെ കളർ അങ്ങോട്ട് അങ്ങോട്ട് കയറി ബസ്സിനകത്ത് കയറി തിരക്കിൽ അങ്ങോട്ട് പോയി ഇപ്പുറത്തോട്ട് പോയി ആ ചൂടടിച്ച് തിരക്കെല്ലാം കൊണ്ട് വെയിലെല്ലാം കൊണ്ട് അതിന്റെ കളറും ഇതെല്ലാം അങ്ങ് പോകുമ്പോഴത്തേക്ക് പടച്ചവനെ പരിസരത്തുള്ള അടുത്ത് നിൽക്കാൻ പറ്റൂല, നാറ്റം അടിച്ചിട്ട്. കാരണം അത് വെയില് വിയർപ്പ് എല്ലാം കൊണ്ട് ആകെ. കാരണം ഇഷ്ടംപോലെ വസ്ത്രം
നമ്മുടെ ജീവിതത്തിന്റെ മുഖ്യ ലക്ഷ്യം തന്നെ പെണ്ണുങ്ങളാ. അപ്പൊ പിന്നെ അതെങ്കിലും കിട്ടണ്ടേ?
ധരിക്കുന്നവരാണല്ലോ, അവരെ കുറ്റം പറഞ്ഞിട്ട് കാര്യമില്ല.
അതെ അതെ,
അത്രയേ ഉള്ളൂ സാധനം. പക്ഷെ അവിടെ അതേ വലഹും ഫീ അസ്വാജുൻ മുത്തഹ്ഹറ മുത്തഹ്ഹറ. ലം യത്മിഥുഹുന്ന ഇൻസുൻ ഖബ്ലഹും വലാ ജാൻ. ഫബിഅയ്യി ആലാഇ റബ്ബികുമാ തുകദ്ദിബാൻ. അള്ളാഹു നിനക്ക് ഈ പെണ്ണിനെ തരുന്നതിന് മുമ്പ് മനുഷ്യവർഗത്തിൽപ്പെട്ട ആരും ഭൂതവർഗത്തിൽപ്പെട്ട ആരും ഇവളെ തൊട്ടിട്ടേയില്ല, സ്പർശിച്ചിട്ടേയില്ല.
സമാധാനം, ആശ്വാസായി.
ലം യത്മിഥുഹുന്ന ഇൻസുൻ, ലം യത്മിഥുഹുന്ന ഇൻസുൻ ജിന്നുൻ ഖബ്ലഹും, ലം യത്മിഥുഹുന്ന ഇൻസുൻ ഖബ്ലഹും വലാ ജാൻ. നിനക്ക് തരുന്നതിന് മുമ്പ് ആരും തൊട്ടിട്ടില്ല. നമ്മൾ പിന്നെ ആലോചിക്കേണ്ട കാര്യമില്ല.
അതെ അതെ,
ഉള്ള ജീവിതമാണെങ്കിൽ ഈ പറയപ്പെട്ട സാധനമല്ല. അള്ളാഹു താല ചുമ്മാ ഇവരെ പോലെ ഇങ്ങനെ കണ്ടിടത്തൊക്കെ പോകാനും വരാനൊന്നുമല്ല അവരെ അനുവദിച്ചിട്ടുള്ളൂ. ഓരോരുത്തരുടെ പേര് രജിസ്റ്റർ ചെയ്തിട്ട് ഒരു കൂടാരം ഉണ്ടാക്കി അതിലിട്ടിരിക്കുകയാണ്. പ്രത്യേകമായി ഒരു കൂടാരം അടിച്ച് അതിനകത്ത് അവരെ സൂക്ഷിച്ചു. കണ്ണുകളൊക്കെ സൂക്ഷിക്കുന്ന പെണ്ണുങ്ങളാണ്. ദൃഷ്ടികളെ നിയന്ത്രിക്കുന്ന പെണ്ണാണ് അവർ. കണ്ടവരെ ഒന്നും ചുമ്മാ നോക്കിക്കൊണ്ടിരിക്കില്ല, അവർ നോക്കുന്ന പോലെ എല്ലാരെയും നോക്കാൻ പറ്റും. ഏയ് അങ്ങനെ നോക്കുന്ന പെണ്ണല്ല. ആർക്ക് വേണ്ടിയാണോ നിന്നെ അള്ളാഹു നൽകിയത് അവനെ മാത്രമേ, വേറെ ആരെയും നോക്കില്ല. അവരിങ്ങോട്ട് വരുമ്പോഴത്തേക്ക് നീ പറയും, സ്വാഗതം, കടന്നു വന്നാലും കടന്നു വന്നാലും സലാം സലാം എന്ന് പറഞ്ഞ ഊരിൽ വിളിക്കുന്നത്. ഇവിടുന്ന് ഉണ്ടംപൊരി വാങ്ങിച്ചിട്ട് വരുന്ന പറയും, ഞാൻ അവരടുത്ത് പറഞ്ഞു വരുന്നോടെ വാങ്ങിച്ചോ, ഞാൻ വാങ്ങിച്ചിട്ട് വരുന്നുണ്ട്. ആ അടുത്ത് വരുമ്പോ അയ്യോ മച്ചോ.
മനസ്സിലായല്ലോ. ഇതല്ലാത്ത എന്തെങ്കിലും സ്വർഗത്തിലുണ്ടോ? സ്വർഗത്തെക്കുറിച്ച് വർണ്ണിച്ചു വർണ്ണിച്ചു വർണ്ണിച്ച് ഇവരാണ് ഈ ഇസ്ലാമിക പ്രഭാഷകരും പണ്ഡിതന്മാർ എന്ന വേഷധാരികളുമാണ് ഈ സ്വർഗത്തെ ഇത്രമേൽ ആഡംബരപൂർണമാക്കിയത്, പ്രശോഭിതമാക്കിയത് അവരാണ്. സ്വർഗത്തെക്കുറിച്ച് സാധാരണ ജനങ്ങൾക്ക് അറിവുണ്ടായിരുന്നില്ല. അപ്പോ ഇവർ വെറുതെ പറയുന്നതാണോ? അല്ല, ഗ്രന്ഥങ്ങളിലുള്ള സ്വർഗം, ഖുർആനിലുള്ള സ്വർഗമാണ് ഇദ്ദേഹം പറയുന്നത്. അള്ളാഹുവിന്റെ കയ്യിൽ ഇത് തന്നെയാണുള്ളത് നമുക്ക് തരാൻ.
അതുവരെ ഗൾഫിൽ നിന്ന് മാസം മാസം പൈസ കൃത്യമായിട്ട് വന്നില്ല. സമാധാനം, സമാധാനം. അതാണ് ഇവിടുത്തെ സ്ത്രീകൾ, ഇവിടുത്തെ വ്യത്യാസം. അള്ളാഹു പ്രത്യേകമായ ഒരു പ്രകൃതിയിലാണ് അവരെ സൃഷ്ടിക്കപ്പെട്ടത്. നിങ്ങളെ ഇവിടുത്തെ സാധാ ലോക്കൽ പോലെ അല്ല. ഇതൊക്കെ ചുമ്മാ ഒരു ഹൂറി. ഇതിനെ ഇപ്പൊ കാണുമ്പോൾ നമ്മുടെ ഹൃദയത്തിന്റെ സ്പന്ദനം നിയന്ത്രിക്കാൻ കഴിയുന്നില്ല എങ്കിൽ പടച്ചവനെ അതിനേക്കാൾ കണ്ടാ പിന്നെ പറയണോ? പറയണം. ബഹുമാനമുള്ള സഹോദരങ്ങളെ, അതാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞത്, സ്വർഗ്ഗ ഹൂറിയുടെ, സ്വർഗത്തിലെ സ്ത്രീയുടെ ഒരു കൈത്തണ്ടങ്ങൾ വീഡിയോ അള്ളാഹു കാണിച്ചാൽ സ്വർഗത്തിന്റെ ദുനിയാവിൽ സൂര്യന്റെ ആവശ്യമില്ല, സൂര്യന്റെ ആവശ്യമില്ല. അത്രത്തോളം തിളക്കം. ഒന്ന് ആലോചിച്ച് നോക്കി, വീട്ടിൽ പോയിരുന്ന് ആലോചിച്ചാൽ ഇവിടെ ആലോചിക്കണ്ട. പടച്ചവനെ, നമ്മുടെ നാട്ടിൽ ഒരു പെണ്ണിറങ്ങിയാൽ അള്ളാഹുവേ പവർ കട്ടിന്റെ കാലഘട്ടമാണ്. ഇനി എന്നാ വെളിച്ചം വരുന്നത്? അമാവാസ്യ കൊണ്ട് നിറഞ്ഞിരിക്കുകയാണ് അല്ലേ? അപ്പൊ അള്ളാഹു സുബ്ഹാനഹു വ തആല പറഞ്ഞാ പറഞ്ഞ
കൊച്ചു കുട്ടികളുണ്ട് ആ സദസ്സില്.
വളരുമ്പോ അതിന്റെ ശരി എന്തായിരിക്കുമെന്ന് എനിക്ക് ഓർക്കാൻ പോലും കഴിയുന്നില്ല.
ആ പയ്യനിരുന്ന് ചിരിക്കുന്ന കണ്ടോണ്ട് പറയണം, കൊച്ചു ചെറുക്കനിരുന്ന് ചിരിക്കുന്ന കണ്ടോ, ഇവനെയും വളർന്ന് വലുതാകുമ്പോ എന്താകുമെന്ന് എനിക്ക് തന്നെ അറിയില്ല. ഈ വിഷയം മാത്രം എത്ര പറഞ്ഞാലും നമ്മുടെ ഉസ്താദുമാർക്കൊന്നും മതിയാകാറില്ല. കേൾക്കാം.
സമപ്രായക്കാരികളായ സ്തനങ്ങൾ പൊങ്ങി നിൽക്കുന്ന സ്വർഗീയ തരുണിമണികൾ, സമപ്രായക്കാരികളായ സ്തനങ്ങൾ പൊങ്ങി നിൽക്കുന്ന സ്വർഗീയ തരുണിമണികൾ. കിഴവികളായ പെണ്ണുങ്ങളാണെങ്കിൽ സ്തനം ഒടിഞ്ഞു തൂങ്ങിയിട്ടുണ്ടാവും. മാറിടം ഒടിഞ്ഞു തൂങ്ങിയ പെണ്ണുങ്ങളല്ല, സ്തനങ്ങൾ പൊങ്ങി നിൽക്കുന്ന പെണ്ണുങ്ങള്. ഖവാഇബ അത്റാബ, സമപ്രായക്കാരികളായ സഹോദരിമാർ.
സഹോദരിമാരുടെ മാറിടത്തെ കുറിച്ചായി വർണ്ണിക്കുന്നത്.
ആദ്യമായി അവരുടെ സൗന്ദര്യം വിശുദ്ധ ഖുർആൻ ഒരുപാടെടുത്ത് പറഞ്ഞിട്ടുണ്ട്. ഇവിടെ ഒറ്റ പദത്തിലാണത് മനസ്സിലാക്കി തന്നത്. ഖവാഇബ, സ്തനങ്ങൾ തള്ളി നിൽക്കുന്ന സഹോദരിമാർ എന്നാണ് അല്ലാഹു തആല ഇവിടെ പരിചയപ്പെടുത്തിയത്. സ്വർഗീയ തരുണിമണികള് കാംസാലിൽ ലുഅ്ലുഇൽ മക്നൂൻ, ചിപ്പിക്കകത്തൊളിപ്പിക്കപ്പെട്ട മുത്തുപോലെയുള്ള സ്ത്രീകള്, ചിപ്പിക്കകത്തൊളിപ്പിക്കപ്പെട്ട മുത്തുപോലെയുള്ള പെണ്ണുങ്ങളുണ്ട് അവിടെ. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ വിശദീകരിച്ചു. ഖാല ഹൂറുൻ ബീദ്. അല്ലാഹുവിന്റെ ഹബീബ് പറഞ്ഞു, ഹൂർ എന്ന് പറഞ്ഞാൽ വെളുവെളുന്നനെ വെളുത്ത പെണ്ണുങ്ങൾ എന്നാണ്, നല്ല തിളക്കമുള്ള സഹോദരികൾ എന്നാണ്. ഐൻ എന്ന് പറഞ്ഞാൽ ളിഹാമുൽ ഉയൂൻ, കണ്ണ് കൺതടാകം വിശാലമായ, കൺതടാകം വിശാലമായ, വിശാലമായ കണ്ണച്ചിപ്പിക്കുന്ന കണ്ണുകളുള്ള നല്ല തിളക്കമുള്ള പെണ്ണുങ്ങളെന്നാണ്. സമപ്രായക്കാരികൾ, കാണാൻ നല്ല സുന്ദരികൾ, ഒരേ പ്രായക്കാർ, അതുപോലെ തന്നെ ഉറുമ്പൻ ഭർത്താക്കന്മാരെ നന്നായി സ്നേഹിക്കാൻ കഴിയുന്ന പെണ്ണുങ്ങള്. എല്ലാവരും കന്യകകള്. ഭൂമിയിൽ ഒരു പക്ഷേ പത്തും പത്താത്തയാ, പക്ഷെ അവിടെ വരുമ്പോ കന്യകയാ. അവിടെ വരുമ്പോ കെട്ടിക്കാത്ത പെൺകുട്ടിയുടെ ആകൃതിയിലാ വരുന്നത്. വയസ്സെത്രയാ? അള്ളാഹുവിന്റെ റസൂൽ പറഞ്ഞു, വഹുന്ന ബനാതു സലാസിൻ വസലാസീൻ. അവർക്കൊക്കെ 33 വയസ്സാണ്.
6 വയസ്സാകാത്തത് ഭാഗ്യം, അല്ലെങ്കിൽ പിന്നെ പ്രവാചകന്റെ ചര്യ പിൻപറ്റാമായിരുന്നു. അപ്പോൾ ആകെ ഒരേ ഒരു ലക്ഷ്യം ഇതുമാത്രമാണ് എന്ന് നിങ്ങൾക്ക് മനസ്സിലായല്ലോ. ഞാനിതിപ്പോൾ എടുക്കാൻ കാരണം ഈ വിഷയത്തെ സംബന്ധിച്ച് അലിയാർ കാസിമി ഘോരഘോരം പ്രസംഗിക്കുന്നുണ്ട്, സ്വർഗത്തെക്കുറിച്ചും സ്വർഗത്തിലെ സ്ത്രീകളെക്കുറിച്ചുമൊക്കെ. അതുകൂടി നമ്മളൊന്ന് കേൾക്കേണ്ടതുണ്ട്. അതായത് ഞാൻ പറഞ്ഞു വരുന്നത്, സ്വർഗത്തെക്കുറിച്ച് ഇവർക്ക് എല്ലാവർക്കും പറയാനുള്ളത് ഇത്തരം വിഷയങ്ങൾ തന്നെയാണ്. മീനിൻ്റെ കരള്, പൊരിച്ച മീന്, കട്ടിത്തേന്, അലുവയും മത്തിക്കറിയും പോലെ, പിന്നെ തുടുതുടുത്ത പെണ്ണുങ്ങൾ. പിന്നെ ഞാൻ വർണ്ണിക്കേണ്ട കാര്യമില്ല, ഉസ്താദ് വർണ്ണിച്ചിട്ടുണ്ടല്ലോ എമ്പാടും. അപ്പോൾ ഇതുപോലെയുള്ള വിഷയങ്ങളാണ്. നിങ്ങൾ ദയവ് ചെയ്ത് ഇത് ഫോണിലിടണ്ട കേട്ടോ, കാരണം കുട്ടികളുടെ അടുത്ത് വെച്ച് കാണും. ഇസ്ലാമിക വഷള പരമ്പരകൾ ഇങ്ങനെയാണ് നമുക്ക് പറയാനും പറ്റില്ലല്ലോ. കാരണം എല്ലാ ആൾക്കാർക്കും ഇസ്ലാം എന്ന് പറഞ്ഞാൽ എന്തോ വലിയ കാര്യമാണ്. മീഡിയ ഡെവലപ്പ് ആയതോടുകൂടി ഇസ്ലാമാണ് ഏറ്റവും പോക്ക് സാധനം എന്ന് ഏതാണ്ട് ആൾക്കാർ മനസ്സിലാക്കിയിട്ടുണ്ട്. അപ്പോൾ നമുക്കിനി വീണ്ടും കാണാം. നന്ദി. നമ്മളിനിയും കാണുമ്പോൾ അലിയാർ കാസിമിയുടെ സ്വർഗം അത് നമുക്കൊന്ന് കാണണ്ടേ? കാണാം.